RahulMankoottathil MLA സ്ഥാനത്തു നിന്നും രാജിവെക്കില്ലെന്ന സൂചനകളാണ് തലസ്ഥാനത്തെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. MLA സ്ഥാനം രാജിവെച്ചാൽ അത് ഉപതെരഞ്ഞെടുപ്പ് വഴി BJPക്ക് വിജയിച്ചു കയറാൻ അവസരമൊരുക്കി നൽകലാകും. ഈ ഭീതി ഉയർത്തി തൽക്കാലം രാഹുലിന്റെ രാജി എന്ന ആവശ്യത്തെ പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. അതേസമയം നടപടിയുടെ ഭാഗമായി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു നിർത്തും. കൂടാതെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്താനാണ് ആലോചന. MLA സ്ഥാനം രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്നതാണ് പാർട്ടിയുടെ ആശങ്ക. രാഹുൽ രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിലൂടെ BJP Palakkad നേട്ടം കൊയ്തേക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അത്തരമൊരു സാഹചര്യം ഒരുക്കി പാലക്കാട്ടെ സീറ്റ് കൈവിട്ടാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് കാര്യമായി ബാധിക്കും. ഇതാണ് രാഹുലിന്റെ രാജിയിൽ തീരുമാനമെടുക്കുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് വിലങ്ങുതടിയാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന അഭിപ്രായക്കാരാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് VD സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. ഇവർ ഈ അഭിപ്രായം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അതേസമയം രാഹുലിനെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്നാണ് പാർട്ടിയിൽ ഉയരുന്ന മറ്റൊരഭിപ്രായം. ഇക്കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ചർച്ചകൾ തുടരുകയാണ്. രാഹുൽ രാജിവെക്കണമെന്ന് ഉമാ തോമസ്, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ വനിതാ നേതാക്കൾ പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിനോട് രാജി ആവശ്യപ്പെടണമെന്ന് VM സുധീരനും കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുലിനെതിരെ നടപടിയുണ്ടാകുമെന്നാണ് കോൺഗ്രസ് ദേശീയ വക്താവ് ഷമാ മുഹമ്മദ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം നിരവധി പേർ പരാതി ഉന്നയിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പരാതി ഒന്നും ലഭിക്കാനാവാത്ത സാഹചര്യത്തിൽ പാർട്ടിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നായിരുന്നു ദീപാദാസ് മുൻഷി മുമ്പ് പ്രതികരിച്ചത്. ഇതിനിടയിൽ രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ഗൗരവപരമായി അന്വേഷിക്കുമെന്നും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. അതേസമയം രാഹുലിനെ പിന്തുണയ്ക്കാൻ താൽപ്പര്യമുള്ള നേതാക്കളെ പോലും പിന്തിരിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിലപാടില്ലായ്മയാണ്. താൻ നിരപരാധിയാണെന്ന് ശക്തമായി പറയാൻ രാഹുലിന് സാധിക്കുന്നില്ല. ഇതാണ് നേതാക്കളെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇനിയും എന്തൊക്കെ വിവരങ്ങൾ വരാനുണ്ട് എന്നാണ് അറിയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തനിക്കെതിരെ പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങളോട് എടുക്കുന്ന നിലപാടുകൾ രണ്ടു തട്ടിലാണ്. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്യുന്ന ഓഡിയോയിലെ ശബ്ദം തന്റേതല്ലെന്ന് പറയാൻ രാഹുൽ തയ്യാറായിട്ടില്ല.
ഞായറാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിലും ഈ ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ഇതിന് മറുപടി പറയാതെ ട്രാൻസ് വുമൺ അവന്തികയുടെ ആരോപണത്തെ ചെറുക്കാനെന്ന മട്ടിൽ ഒരു ഓഡിയോ പുറത്തുവിട്ട് അത് ചർച്ചയാക്കാനായിരുന്നു രാഹുലിന്റെ ശ്രമം. ഗർഭഛിദ്ര വിഷയവുമായി ബന്ധപ്പെട്ട ഓഡിയോയുടെ കുറെ കൂടി ഗുരുതര സ്വഭാവമുള്ള രണ്ടാം ഭാഗം പുറത്തു വന്നതോടെ വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു. എന്നാൽ ഓഡിയോ വ്യാജമാണെന്ന് പരാതി കൊടുക്കാനോ ശബ്ദം തന്റേതല്ലെന്ന് തെളിയിക്കാൻ ഫോറൻസിക് പരിശോധന ആവശ്യപ്പെടാനോ രാഹുൽ തയ്യാറായിട്ടില്ല. ആരോപണങ്ങളുടെ പേരിൽ കേസ് കൊടുക്കാൻ പോയാൽ അതിനെ സമയം കാണുവെന്ന നിലപാടാണ് രാഹുലിന്റേത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച ആളാണെന്നാണ് അവന്തിക കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ബലാത്സംഗം ചെയ്യുന്നത് പോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നും ഹൈദരാബാദിലും ബംഗളൂരുവിലും പോകണമെന്നും രാഹുൽ പറഞ്ഞു. ലൈംഗിക വൈകൃതം നിറഞ്ഞ മെസ്സേജുകളാണ് അയച്ചതെന്നും ആരോപിക്കുന്നു. ഞായറാഴ്ച രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷവും അവന്തിക മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രാഹുൽ പുറത്തുവിട്ടത് പഴയ ഓഡിയോ ക്ലിപ്പാണ്. രാഹുലിനെതിരെ ആരോപണം ഉയരുന്നതിന് മുൻപേ ഓഗസ്റ്റ് 1-ന് സംസാരിച്ചതാണ് അത്. അപ്പോൾ പ്രശ്നം തുറന്നു സംസാരിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. നടിയുടെ വെളിപ്പെടുത്തലിന് ശേഷമാണ് സ്വന്തം അനുഭവം തുറന്നു പറയാൻ ധൈര്യം ലഭിച്ചത്. വാനിഷ് മോഡിലാണ് രാഹുൽ ടെലിഗ്രാം സന്ദേശം അയക്കുന്നത്. എന്തുകൊണ്ട് ടെലിഗ്രാം ചാറ്റ് രാഹുൽ പുറത്തുവിടുന്നില്ല? അവന്തിക ചോദിച്ചു.